ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റിൽ വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാൻ വേണ്ടി രണ്ട് വഴുതനങ്ങ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് നടുവിലൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്, മസാല പിടിക്കാൻ വേണ്ടി. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ ഉണക്കമുളക് വറുത്ത് പൊടിച്ചത്, മൂന്ന് ടീസ്പൂണ് കോൺഫ്ലവർ പൊടിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടിപ്പോവാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടിയാൽ വഴുതനങ്ങമ്മ മസാല പിടിക്കൂല. അതുകൊണ്ട് കുറഞ്ഞ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടി വറുത്ത് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വഴുതനമ്മ കട്ട് ചെയ്ത് വെച്ചിമ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല എല്ലാ ഭാഗത്തുനിന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു വഴുതനങ്ങ എടുത്തിട്ട് ഇതിലേക്കൊരു സോസ് ഉണ്ടാക്കിയെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ വഴുതനങ്ങന്റെ തൊലി കളഞ്ഞിട്ട് ഈ എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് നാല് വെളുത്തുള്ളിയുടെ അല്ലി കീറി ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ഇതിൻ്റെ ഒപ്പം ഒന്ന് വാട്ടിയെടുക്കാം. ഒരു ഭാഗം വാടി വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ചൂടാറിയതിൻ്റെ ശേഷം ഇതൊന്ന് അടിച്ചെടുക്കാം. ഈ പാനിക്കന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാല തേച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായി ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. വഴുതനങ്ങ വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കിനും നമുക്കിതിലേക്കുള്ള സോസ് ഉണ്ടാക്കിയെടുക്കാം. ഒരു മിക്സിൻ്റെ ജാർക്ക് നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂണ് തൈരും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരു ഭാഗം വഴുതനങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള സോസ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വഴുതനങ്ങയും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചോറിന് ഇറച്ചിയോ മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതുപോലൊരു വഴുതനങ്ങ ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. ഇനി നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള വഴുതനങ്ങ സോസ് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വഴുതനങ്ങ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലേക്ക് ഉണക്കമുളക് വറുത്ത് പൊടിച്ചത് ചേർത്താൽ മതി. കുട്ടികൾക്കൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി മാത്രം ഇതിലേക്ക് ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റായിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.